നമസ്കാരം. നമ്മളിന്നൊരു പ്രശ്നത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോവാണ് ഈ വീഡിയോയിലൂടെ. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പ്രശ്നമാണ്, പക്ഷേ അത്ര ചെറിയ പ്രശ്നമല്ല. നിയമത്തിൻ്റെയൊക്കെ വലിയ നൂലാമാലകളുള്ള ഒരു പ്രശ്നമാണ്. അങ്ങനെ പറയുന്ന ചില കൂട്ടർ ഉണ്ട് എങ്കിലും അതിനെതിരായി ഇതൊക്കെ ഒരു പ്രശ്നമേ അല്ല എന്ന് പറയുന്ന മറ്റു ചിലരും ഉണ്ട്. അവരെ സംബന്ധിച്ച് അത് വളരെ ചെറിയ, വളരെ വളരെ ചെറിയ ഒരു പ്രശ്നമാണ്.
പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
വെറും പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നം. അതേത് പ്രശ്നമാപ്പാ മൂപ്പര് പറയുന്നത്?
മുനമ്പത്തെ പ്രശ്നം.
ഓ, മുനമ്പത്തെ പ്രശ്നം. മുനമ്പത്തെ പ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണോ? പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ തീർക്കാൻ പറ്റുന്ന പ്രശ്നമേ ഉള്ളൂ എങ്കിൽ പിന്നെ മുനമ്പത്ത് എന്ത് പ്രശ്നമാണ്?
മുനമ്പത്തെ പ്രശ്നം അനാവശ്യമായി സംസ്ഥാന സർക്കാരും ഈ വഖഫ് ബോർഡും ഉണ്ടാക്കിയിരിക്കുകയാണ്.
വെറും പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നം എന്ന് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് നാടായ നാടുനീളെ പറഞ്ഞു നടന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. ചാനൽ ചർച്ചകളിൽ കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ ഇടപെടും വിധം സർക്കാർ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് ഒരു പ്രചരണം പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടത്തി. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് നിയമ ഭേദഗതി മുനമ്പത്തെ പ്രശ്നം തീർക്കാനുള്ളതാണ് എന്ന് ബി ജെ പിക്കാർ പ്രചരിപ്പിച്ചു. അവർ മറ്റൊരു കാര്യം കൂടി പ്രചരിപ്പിച്ചു. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി വഖഫിൽ ഇടപെട്ടുകൊണ്ട് വഖഫ് വഴി ആളുകളെ കുടിയൊഴിപ്പിക്കുകയാണ് pinarayi vijayan സർക്കാർ എന്നും ബി ജെ പി വ്യാജ പ്രചരണം നടത്തി. ന്യൂനപക്ഷത്തെ മുൻനിർത്തി ക്രൈസ്തവർക്കെതിരെ ഒരു കളി കളിക്കുന്നു എന്ന് പാലക്കാട് ചെലവാകുന്ന ഒരു പ്രചരണം കൂടി അവർ നടത്തി. മുനമ്പത്ത് ഒരു പ്രശ്നവുമില്ലെന്നും അവിടുത്തുകാർക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും C P I M B J പിക്ക് വേണ്ടി പണിയെടുക്കുകയാണെന്നും ഒരു വശത്തെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രചരണത്തെ ശരിവെക്കും വിധത്തിൽ കയ്യൊപ്പിട്ട് കൊടുക്കുകയും മറുവശത്ത് ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും മറ്റൊരു ഭാഗത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള പ്രചരണവുമാണ് vd satheesan നടത്തിയത്. എല്ലാം പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാം എന്ന സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രചരണം. നിയമപരമായ പരിശോധനകൾ നടത്തിയിട്ടാണ് വഖഫ് അല്ല എന്ന് ഞങ്ങൾ തീരുമാനിച്ചത് എന്നുകൂടി സതീശൻ നിരന്തരമായി പറഞ്ഞു. യഥാർത്ഥത്തിൽ എന്താണ് മുനമ്പത്തെ പ്രശ്നം? munambam പ്രശ്നത്തിന്റെ വലിയ കഥകൾ സമീപ ഭൂതകാലത്ത് തന്നെ നമുക്ക് എടുത്തു പറയാനുണ്ട്. അതിനു മുമ്പ് മറ്റു ചില കാര്യങ്ങൾ നമുക്ക് തീർപ്പാക്കാം. munambam പ്രശ്നത്തിൽ യു ഡി എഫിന്റെ കാലങ്ങളായുള്ള നിലപാട് എന്തായിരുന്നുവെന്നും അത് എങ്ങനെയാണ് നിയമസഭയിലടക്കം പ്രതിഫലിച്ചത് എന്ന് നോക്കിയാൽ തീരും പ്രതിപക്ഷ നേതാവിന്റെ ഇക്കാര്യത്തിലെ ഇരട്ടത്താപ്പ് നിലപാട്. ആദ്യം വഖഫുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ ലഭ്യമായ വിവരങ്ങൾ അക്കമിട്ട് നമുക്ക് നോക്കാം. ഒന്ന്, ഭൂമിയുടെ ആധാരത്തിൽ പറയുന്ന കാര്യം അത് വ്യക്തമായി വഖഫിൻ്റെതാണ് എന്ന് വ്യക്തമാക്കുന്നു. രണ്ട്, munambam ഭൂമി ഇഷ്ടദാനമല്ല, വഖഫ് ഭൂമിയാണ് എന്ന് പറവൂർ സബ് കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറപ്പെടുവിച്ച ഉത്തരവ്. ആ വിധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൈക്കോടതിയും ശരിവെച്ചു. മൂന്ന്, ഭൂമിക്ക് കരമീടാക്കാൻ എടുത്ത തീരുമാനത്തിനെതിരെ വഖഫ് സംരക്ഷണ സമിതി എന്ന സമിതി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് എസ് മണികുമാർ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്തൊമ്പതിന് വന്നത്.
വഖഫ് ഭൂമിയാണ് എന്ന വാദത്തിന് കഴമ്പുണ്ട് എന്ന് ഹൈക്കോടതി അരനൂറ്റാണ്ടിനിപ്പുറവും നിലപാട് പ്രഖ്യാപിച്ചു. നാല്, രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപതിന് വഖഫ് ബോർഡ് പുറത്തിറക്കിയ ഉത്തരവാണ്. വഖഫ് ബോർഡ് ചെയർമാൻ ജനാബ് സയ്യിദ് റഷീദ് അലി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള വഖഫ് ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവ്. ഫറൂഖ് കോളേജിന് കൈവശാവകാശമുള്ള വഖഫ് ഭൂമി തിരിച്ചുപിടിക്കാനുള്ള ഉത്തരവ്. അതിനായി ആ ഉത്തരവിലൂടെ വഖഫ് ബോർഡ് സിഇഒയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. റഷീദ് അലി ശിഹാബ് തങ്ങൾ മുതൽ വഖഫ് സംരക്ഷണ സമിതി വരെ ആരാണ് നയിക്കുന്നത്, ആരാണ് അവരൊക്കെ എന്ന് രാഷ്ട്രീയമായി നോക്കിയാൽ നമ്മൾ പ്രത്യേകമായി പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. കോൺഗ്രസ്, ലീഗ് ഒക്കെ ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ മുനമ്പത്തെ പ്രശ്നം ഇങ്ങനെയാണ്. തീരദേശത്തെ പാവപ്പെട്ട മനുഷ്യർക്കടക്കം വില ഈടാക്കി കൊടുത്ത ഭൂമിയാണ് അത്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആണ് അന്ന് ഭൂമി നൽകിയത്. എന്നാൽ ഫറൂഖ് കോളേജിന് വിദ്യാഭ്യാസത്തിനായി ഉപയോഗിക്കാൻ നൽകിയ വഖഫ് ഭൂമിയാണ് ഇത് എന്നും സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറാൻ കഴിയില്ല എന്നുമാണ് അടിസ്ഥാനപരമായി ഉന്നയിക്കപ്പെടുന്ന വാദം. ഈ ഘട്ടത്തിൽ തീരദേശത്തെ പാവങ്ങൾ കബളിപ്പിക്കപ്പെടാൻ പാടില്ല. അവർക്ക് ഭൂമി നിയമപരമായി ലഭിക്കാനും ജീവിത സാഹചര്യം നഷ്ടപ്പെടാതിരിക്കാനുമുള്ള നടപടി സ്ഥായിയായി ഉണ്ടാവുകയാണ് വേണ്ടത്. പത്ത് മിനിറ്റത്തെ കാര്യമല്ല, അങ്ങനെ കബളിപ്പിക്കാനല്ല, തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തി പത്ത് മിനിറ്റത്തെ കാര്യം എന്ന് പറഞ്ഞ് ഒഴിപ്പിക്കാനുള്ള പരിപാടിയല്ല, സ്ഥായിയായ നടപടി വേണം. കിടപ്പാടം നഷ്ടപ്പെട്ട അവർ നിരന്തരമായ സമരത്തിലാണ്. അതിനിടയിലാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് തൽക്കാലത്തേക്ക് ഒരു കോലിട്ടിളക്കി പത്ത് മിനിറ്റ് സിദ്ധാന്തം vd satheesan അവതരിപ്പിച്ച് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിണറായിയും സർക്കാരും ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുകയാണ് എന്നും ഉള്ള ഒരു വ്യാജ പ്രചരണം. സർക്കാർ സർവകക്ഷി യോഗം വിളിച്ചു, സമരസമിതിയുമായി ചർച്ച ചെയ്തു, സമിതിയെ നിയോഗിച്ച് സ്ഥായിയായ പ്രശ്നപരിഹാരത്തിലേക്ക് നീങ്ങാനുള്ള ധാരണയിൽ എത്തി. ഏറ്റവും ഒടുവിൽ കെ എം ഷാജിയും ഇ ടി മുഹമ്മദ് ബഷീറും അടക്കം മുതിർന്ന ലീഗ് നേതാക്കൾ, ലീഗിന്റെ നേതൃത്വം തന്നെയാണ് അവർ ഒക്കെ, അവർ വഖഫ് ഭൂമിയാണ് എന്ന നിലപാടുമായി ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നു. അപ്പൊ തെരഞ്ഞെടുപ്പ് കാലത്ത് ആരെ കബളിപ്പിക്കാനാണ് പത്ത് മിനിറ്റ് സിദ്ധാന്തം പ്രതിപക്ഷ നേതാവും കുഞ്ഞാലിക്കുട്ടിയും ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്? ഇപ്പോ മുസ്ലിം ലീഗിന്റെ നിലപാട് എന്താണ്? പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞ് vd satheesan വീണ്ടും വീണ്ടും ആവർത്തിച്ചത് എന്ത് അടിസ്ഥാനത്തിലാണ്? ഇനി സമീപ കാലത്ത് ഇക്കാര്യത്തിലുണ്ടായ ചില നടപടികൾ, യു ഡി എഫും ലീഗും സ്വീകരിച്ച ചില സമീപനങ്ങൾ എന്താണ് എന്ന് നോക്കാം. സി പി ഐ എമ്മിന്റെ എം എൽ എ ആയിരുന്ന കെ എൻ ഉണ്ണികൃഷ്ണൻ അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഭൂമിയിലെ മനുഷ്യർക്ക് സർക്കാർ സംരക്ഷണം നൽകണം എന്നാവശ്യപ്പെട്ട് നിയമസഭയിൽ ഒരു സബ്മിഷൻ അവതരിപ്പിച്ചു. അന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞത് നിയമസഭാ ടി വിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അദ്ദേഹം പറഞ്ഞ പ്രധാന ഭാഗം ഇതാണ്.
തൊള്ളായിരത്തി അമ്പതിൽ ഫാറൂഖ് കോളേജിന്റെ ആവശ്യങ്ങൾക്കായി വഖഫ് കൊടുത്തതാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നൽകിയ ഒരു പരാതിയെ തുടർന്ന് വഖഫ് ബോർഡ് സ്വീകരിച്ചിട്ടുള്ള ചില നടപടികൾ ഈ മേഖലയിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഭൂരിഭാഗം വരുന്ന മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണ കുടുംബങ്ങളിൽ ആശങ്കയും വലിയ പ്രതിഷേധവും ഇത് ഉയർത്തിയിരിക്കുകയാണ്. തീരാധാരം വാങ്ങിയ ഈ ഭൂമി വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണോ എന്ന് സംശയമുണ്ട്. ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെട്ട് ആ, പരിഹരിക്കണം.
ഉണ്ണികൃഷ്ണന്റെ സബ്മിഷന് പിന്നാലെ സർക്കാർ ചില നടപടികളിലേക്ക് കടന്നു. സ്ഥലത്തിന് കരം പിരിക്കാൻ തീരുമാനിച്ചു. വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിക്കുകയും ചെയ്തു.
Munambam വിഷയം വളരെ വ്യക്തമാണ്, ഞങ്ങൾ പറഞ്ഞു അത് വഖഫ് ഭൂമിയല്ല.
വഖഫ് സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ നേതാക്കളും യു ഡി എഫിന്റെ പലവിധ ഉമ്മൻചാണ്ടി അടക്കമുള്ള മുഖ്യമന്ത്രി മന്ത്രിമാരുടെയൊക്കെ സ്റ്റാഫായ ആളുകൾ പോലും ഉണ്ട് എന്ന് നമുക്ക് പഴയകാലം പരിശോധിച്ചാൽ മനസ്സിലാകും. ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്ന ആളുകൾ എണ്ണൂറോളം പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നീതി ലഭിക്കണം. അന്ന് തീരദേശത്തെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മനുഷ്യർക്കൊപ്പം നിന്നതിന് മുസ്ലിം ലീഗ് എം എൽ എ ആയിരുന്ന കെ പി എ മജീദ് മറ്റൊരു സബ്മിഷനിലൂടെ കടുത്ത നിലപാട് നിയമസഭയിൽ സ്വീകരിച്ചതും നമുക്ക് നിയമസഭാ ടി വിയുടെ വെബ്സൈറ്റിൽ പോയാൽ കിട്ടും.
കോഴിക്കോട് ഫാറൂഖ് കോളേജിന് വേണ്ടി മുഹമ്മദ് സാജിദ് സേട്ട് വഖഫ് ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് നമ്പർ വഖഫ് ആധാരപ്രകാരം ഇത് വഖഫ് ഭൂമിയാണെന്ന് ഇടപ്പള്ളി രജിസ്ട്രാർ ഓഫീസിൽ രേഖകളുണ്ട്.
എന്നാൽ vd satheesan എന്താണ് പറയുന്നത്?
ബി ജെ പിക്ക് കേരളത്തിൽ ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ, മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രമാണ് കേരളത്തിന്റെ വഖഫ് ബോർഡിന്റെ ഈ നിലപാട് സ്വീകരിക്കുക. ഇപ്പൊ വില്ലൻ ആരാണ് എന്ന് വളരെ കൃത്യമായി വ്യക്തമായി. വില്ലൻ സംസ്ഥാന ഗവൺമെന്റും സംസ്ഥാന വഖഫ് ബോർഡുമാണ്.
കെ പി എ മജീദ് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും സതീശൻ പറയുന്നത് കള്ളമാണ് എന്ന് വ്യക്തമാകും.
ഈ ഭൂമിയിൽ മേൽ നടന്നു വരുന്ന വ്യവഹാരങ്ങൾ നിയമവിരുദ്ധമാണ്.
അപ്പൊ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് കെ പി എ മജീദ് വാദിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഒരു നിയമപ്രശ്നമില്ല. ഇത് നിയമപ്രശ്നം അനാവശ്യമായി സംസ്ഥാന വഖഫ് ബോർഡ് ഉണ്ടാക്കിയ നിയമപ്രശ്നമാണ്. അവരുടെ അനാവശ്യമായ ക്ലെയിമാണ് ഈ ഭൂമിയുടെ പ്രശ്നം.
അതല്ല കെ പി എ മജീദ് പറയുന്നത്. അന്യാധീനപ്പെട്ട ഭൂമി ഏറ്റെടുക്കണം, അവരെ ഒഴിവാക്കി ഏറ്റെടുക്കണം എന്നാണ് നിയമസഭയിൽ ലീഗ് വാദിച്ചത്.
വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പാടില്ലെന്നിരിക്കെ ഈ ഭൂമിയിൽ അനധികൃത കൈക്കുടിയേറ്റക്കാർക്ക് പതിച്ചു നൽകുന്ന നടപടികളാണ് ഗവൺമെന്റ് ചെയ്തു വരുന്നത്.
അപ്പൊ സതീശേട്ടൻ പറഞ്ഞതോ?
ഇത് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളക്കളിയാണ്. കേരളത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപാടാണ്.
ആ ഭൂമിയിൽ പക്ഷേ അനാവശ്യ നിയമപ്രശ്നമാണ് എന്നല്ല കെ പി എ മജീദ് പറയുന്നത്, യഥാർത്ഥ നിയമപ്രശ്നമാണ് എന്നാണ്.
ഇത് വഖഫ് ഭൂമിയായതിനാൽ മുത്തവല്ലിക്കാണ് നികുതി നൽകുവാനുള്ള ഉത്തരവാദിത്തമുള്ളത്. ഈ ഭൂമിക്ക് ആധാരപ്രകാരമുള്ള മുത്തവല്ലി എന്ന് നികുതി സ്വീകരിച്ചതിന് രേഖയുമുണ്ട്. എന്നാൽ ഇരുപത് ഏഴ് ഇരുപത്തിരണ്ടിന് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന്റെ മിനിറ്റ്സ് പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശപ്രകാരം കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അങ്ങും ഈ യോഗത്തിൽ പങ്കെടുത്തതായി മിനിറ്റ്സിൽ കാണുന്നുണ്ട്. ഇത് നിയമലംഘനമാണ്.
അതായത് കെ പി എ മജീദ് പറഞ്ഞത് വഖഫ് ഭൂമി കുടിയേറ്റക്കാർക്ക് പതിച്ചു കൊടുക്കാനുള്ള നടപടി pinarayi vijayan സർക്കാർ, ഒന്നാം pinarayi vijayan സർക്കാർ സ്വീകരിച്ചു എന്നാണ്. ആ നടപടിയിൽ നിന്നും പിന്മാറണം. ആ നടപടി എന്താ? കരം അടക്കാൻ, നികുതി അടക്കാനുള്ള നടപടിയാണ്. അത് ആദ്യഘട്ടമാണ്. അവരെ നികുതി അടച്ച് ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് ഭൂമി കയ്യിൽ കിട്ടുമല്ലോ. അത്തരത്തിലുള്ള ഒരു അടിസ്ഥാനപരമായ നടപടി സ്വീകരിച്ചു. അതിനെതിരെയാണ് കെ പി എ മജീദും ലീഗും vd satheesan അടങ്ങുന്ന യു ഡി എഫും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർക്കാരിന്റെ നിയമസഭാ കാലത്ത് ഇടപെട്ടത്.
വഖഫ് ആക്ടിലെ അമ്പത്തിനാല് സൂചന പ്രകാരം എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് കൊടുത്ത് കയ്യേറ്റക്കാരെ ട്രിബ്യൂണൽ വിളിച്ചു വരുത്തി വളരെ വേഗം ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കാനാവും.
അവിടുത്തെ ആളുകളെ ഒഴിപ്പിക്കണം എന്നാണ് കെ പി എ മജീദ് പറയുന്നത്. അപ്പൊ വി ഡി സതീശനോ?
സർക്കാർ വഖഫ് ബോർഡ് സർക്കാർ നിയമിച്ചതാണ് ഈ വഖഫ് ബോർഡ്. അവരോട് പറയണം, ഇത് വഖഫ് ഭൂമിയല്ല, ഇത് അവിടുത്തെ പാവപ്പെട്ടവർക്ക് അനുവദിക്കുന്ന ഭൂമിയാണ്.
അതായത് അതിപ്പം ലീഗിന്റെ നിലപാടല്ല, വഖഫ് ഭൂമിയാണ് എന്നതാണ് ലീഗിന്റെ നിലപാട്.
ഈ ഭൂമി തിരിച്ചു പിടിക്കാൻ കാലതാമസം ഉണ്ടാകുന്നത് മറികടക്കാനാണ് കയ്യേറ്റക്കാർക്ക് നികുതി അടക്കാൻ അനുവാദം നൽകിയതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി നിയമസഭാ ചോദ്യത്തിന് ഉത്തരമായി ഇവിടെ നൽകിയിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ പിന്നിൽ വേറെന്തെങ്കിലും കളി നടക്കുന്നുണ്ടോ?
കള്ളക്കളിയാണ്. ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഒരു വശത്ത് പറയുകയും മറുവശത്ത് അതല്ല എന്ന് പറയുകയും അവസാനം ബി ജെ പിക്ക്
വഖഫ് ഭൂമിയാണ് എന്നതിന് രേഖയുണ്ട് എന്നാണ് കെ പി എ മജീദിന്റെ നിയമസഭയിലെ വാദം.
ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ്.
കൺക്ലൂഡ് ചെയ്യണം. അങ്ങ് കൺക്ലൂഡ് ചെയ്യണം, സബ്മിഷനാണ്.
വഖഫ് വഖഫ് ഭൂമി ഒരിക്കലും പിന്നെ അനാധീനപ്പെട്ടു പോകാനേ പറ്റില്ല. അത് കേന്ദ്ര വഖഫ് നിയമം അനുസരിച്ചുള്ളതാണ്. അതുകൊണ്ട് അങ്ങ് ചതിക്കുഴി കൊടുക്കരുത്, അങ്ങ് ജാഗ്രത പാലിക്കണം. ഒരു സെന്റ് ഭൂമി പോലും നഷ്ടപ്പെടാതിരിക്കാനുള്ള ജാഗ്രതയും താല്പര്യം അങ്ങ് കാണിക്കണമെന്നാണ് ഈ സബ്മിഷനിലൂടെ എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
യഥാർത്ഥത്തിൽ ആത്യന്തികമായി അവിടുത്തെ മനുഷ്യരെ കുടിയെ ഇറക്കി വിടുന്നതിന് പകരം സ്ഥായിയായ പാർപ്പിടം, ജീവിത സാഹചര്യം അവിടെയാണെങ്കിൽ അവിടെ, മറ്റൊരു സ്ഥലത്താണെങ്കിൽ അവിടെ, അതായത് ജീവിതകാലം മുഴുവൻ ഇതിൻ്റെ പിന്നാലെയുള്ള നിയമപ്രശ്നമായി പോകാതിരിക്കാനുള്ള ജീവിത സാഹചര്യം ഒരുക്കുകയാണ് വേണ്ടത്. അത് മുനമ്പത്ത് തന്നെ അവർ ജനിച്ച് വളർന്ന് അവർ വാങ്ങിച്ച, അവർ പണം കൊടുത്ത് വാങ്ങിച്ച സ്ഥലത്ത് തന്നെ ഒരുക്കുകയാണ് വേണ്ടത്. അത് ഒരുക്കാനുള്ള നിയമപരമായ സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതിന് പകരം ഇത് പത്ത് മിനിറ്റത്തെ കാര്യമാണ് എന്ന് പറഞ്ഞ് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കമാണ് നടത്തിയത്. അങ്ങനെ ഈ ഇതൊക്കെ കഴിഞ്ഞ് munambam സമരപ്പന്തലിൽ മൂപ്പര് പോയി. ഇത്രയൊക്കെ നിയമസഭയിൽ ചെയ്ത യു ഡി എഫ് വേറൊരു ബുദ്ധിമുട്ടുമില്ലാതെ സമരപ്പന്തലിൽ പോയി. അവിടെ വെച്ച് സമര സമിതിയിലെ സമരക്കാർ, അവിടെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന ആളുകളിൽ ഒരാൾ ഈ കെ പി എ മജീദിന്റെ നിലപാടിനെ കുറിച്ച് സതീശനോട് ചോദിച്ചു.
പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടില് നിയമസഭാ രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് യു ഡി എഫിലെ ഭാഗമായ മുസ്ലിം ലീഗിന്റെ കെ പി എ മജീദാണ് ഈ ഭൂമി വഖഫാണെന്നും ഇവിടെ സബ്മിഷനായിട്ട് ഉന്നയിക്കുകയും അതിന് വഖഫാണെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് ഈ യു ഡി എഫിലെ ഒരു മെമ്പറാണ്. രണ്ടാമത്തെ ചോദ്യം, അതിന് മറുപടി കൊടുത്തത് ഇപ്പോഴത്തെ വഖഫ് ന്യൂനപക്ഷ മന്ത്രിയായ അബ്ദുൾ റഹ്മാനാണ്.
അന്ന് സതീശൻ നടത്തിയ ഉരുണ്ടുകളി ലോകപ്രസിദ്ധമാണ്. അതിങ്ങനെയായിരുന്നു.
ഈ നിയമസഭയിൽ കെ പി എ മജീദ് അംഗമാണോന്ന് എനിക്കറിയത്തില്ല. വഖഫ് ഇരുപത്തിരണ്ടില് പന്ത്രണ്ട് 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 എന്നാ പറഞ്ഞത്. ഇരുപത്തിരണ്ടിലല്ല, ഇരുപത്തിരണ്ടില് ഇരുപത്തിരണ്ടില് നിയമസഭയിൽ വഖഫ് ഭൂമിയെക്കുറിച്ചുള്ള ചർച്ച നടക്കേണ്ട സ്ഥലം നിയമസഭയല്ല, വഖഫ് ബോർഡാണ്.
അപ്പൊ ഇതാണ് ഇത്രയും നേരം നമ്മൾ കണ്ട പ്രശ്നമാണ് വെറും പത്ത് മിനിറ്റത്തെ പ്രശ്നം.
പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
എന്നിട്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു അത് അങ്ങനെയൊന്നുമല്ല, ഇത് വേറെയാണ് എന്ന്.
സംഘപരിവാറിന്റെ ശ്രമം അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിന്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി കേരളത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അത് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
അതെങ്ങനെയാണ് പത്ത് മിനിറ്റത്തെ പ്രശ്നമാക്കി മാറ്റാൻ കഴിയുക? പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് തീർക്കാൻ കഴിയുക? ഇത്രയും കാര്യങ്ങൾ കണ്ടില്ല എന്ന് നടിച്ച് എന്നാൽ പിന്നെ നിങ്ങളെല്ലാം അവിടെ കയറി താമസിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാമ്പുറത്തുള്ള നേരത്തെ നമ്മൾ പറഞ്ഞ നൂറ്റാണ്ടിന് അരനൂറ്റാണ്ട് മുമ്പുള്ള ഈ കാര്യം മുതൽ ഇങ്ങോട്ട് ആധാരത്തിൽ കിടക്കുന്ന കാര്യം മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങളുമായി ആരെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ ഇനി ഭാവിയിൽ ഈ പറയുന്ന മുസ്ലിം ലീഗോ കെ പി എ മജീദോ പോലെയുള്ള ആളുകളെങ്കിലും ഇറങ്ങിത്തിരിച്ചാൽ എന്തു ചെയ്യും? അതുകൊണ്ട് ആളുകളെ ഇങ്ങനെ നമ്മൾ കണ്ണിൽ പൊടിയിടാൻ പത്ത് മിനിറ്റത്തെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്ത് പത്ത് മിനിറ്റ്? പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ തീർക്കാൻ പറ്റും?
പത്ത് മിനിറ്റ് മതി, വഖഫ് ബോർഡിനോട് പറഞ്ഞാൽ മതി, ഇതൊന്നും ക്ലെയിം ചെയ്യണ്ട, ഇത് വഖഫ് ഭൂമി അല്ല എന്നാണ് ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കട്ടെ എൽ ഡി എഫ്.
യഥാർത്ഥത്തിൽ vd satheesan മനസ്സിലാക്കേണ്ടത് പത്ത് മിനിറ്റത്തെ പ്രതിപക്ഷ നേതാവല്ല ഞാൻ എന്നുള്ളതാണ്. ഓരോ കാര്യങ്ങളിലും അപ്പപ്പോൾ ഇടപെട്ട് ഇതങ്ങനെ തീർക്കാം, ഇതിങ്ങനെ തീർക്കാം എന്ന് പറഞ്ഞ് ആ സമയത്ത് ആളുകളിൽ നിന്നും രക്ഷപ്പെടാൻ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പത്ത് മിനിറ്റത്തെ പ്രതിപക്ഷ നേതാവ് അല്ല, അതുപോലെ പത്ത് മിനിറ്റത്തെ മുഖ്യമന്ത്രിയല്ല, പത്ത് മിനിറ്റത്തേക്കുള്ള സർക്കാരല്ല യഥാർത്ഥത്തിൽ നമ്മളെ ഭരിക്കേണ്ടത്. സ്ഥായിയായ പ്രശ്നപരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. munambam വിഷയത്തിൽ അവിടെ ദുരിതത്തിലേക്ക് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ജനതയ്ക്ക് സ്ഥായിയായ പരിഹാരം ഉണ്ടാക്കണം. അവർക്ക് അവിടെ ജീവിക്കാൻ ഇനി ഭാവിയിൽ ഒരു ഭീഷണി ഇല്ലാത്ത വിധം, മറ്റൊരു വഖഫ് ബോർഡിൻ്റെ നോട്ടീസ് വരാത്ത വിധം നിയമപരമായ പ്രശ്നങ്ങളെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ ജീവിക്കാൻ കഴിയണം. അതിനുള്ള നടപടിയാണ് വേണ്ടത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന പ്രശ്നമാണ്, ഇവർ പാവങ്ങളാണ്, ഞങ്ങൾ അവരപ്പുറമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പത്ത് മിനിറ്റത്തെ കാര്യമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പ് ദിവസം വരെ ചിലപ്പോൾ അത് നീണ്ടു നിൽ നിന്നേക്കും. അല്ലെങ്കിൽ അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് യഥാർത്ഥ പ്രശ്നവുമായി ഇ ടി മുഹമ്മദ് ബഷീറോ കെ എം ഷാജിയോ ഒക്കെ രംഗത്ത് വരും. ഇത് വഖഫ് ഭൂമിയാണ് എന്നുള്ള നിലപാടുമായി അവർ വരും.
പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ്.
അതുകൊണ്ട് vd satheesan പത്ത് മിനിറ്റത്തെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി ഉപേക്ഷിക്കണം. സ്ഥായിയായി അഞ്ചു കൊല്ലത്തേക്കുള്ള പ്രതിപക്ഷ നേതാവാണ് എന്നുള്ള ബോധത്തോടു കൂടി munambam വിഷയത്തിൽ മാത്രമല്ല ഇനിയുള്ള എല്ലാ കാര്യത്തിലും ഇടപെടണം എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. മുനമ്പത്തെ പാവങ്ങൾക്കൊപ്പം നിൽക്കാൻ സ്ഥായിയായി ദീർഘവീക്ഷണത്തോടെയുള്ള നിലപാടുമായി തയ്യാറാകണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.